ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നേക്കുന്നത് ഇതേ ഒരു V നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അതിനകത്ത് ലേസ് എങ്ങനെ പിടിപ്പിക്കണമെന്നുള്ളതാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ലേസ് പിടിപ്പിക്കുന്ന രീതിയിലാണ്. ഇത് ഞാനിതേ ലൈനിങ്ങിൽ സ്റ്റിഫ് നെറ്റ് വെച്ചിട്ട് അടിച്ച് മറിച്ചെടുത്തേക്കാണ്. പിന്നെ ഇതിൻ്റെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കുകയാണ് കേട്ടോ. ഇത് മേളിൽ കൂടെ സ്റ്റിച്ച് കൊടുത്തില്ല എന്ന് വിചാരിച്ച് കുഴപ്പമില്ല, എന്നാലും നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഞാനിതിന് ലേസ് പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മിക്ക കസ്റ്റമറും വീനെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് തന്നെ. ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ വീനെക്ക്. ഇതേ ഇതിൻ്റെ നിഴലടിപ്പുണ്ട്. നമ്മൾ ഈ സ്റ്റിഫ് നെറ്റ് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ വേറെ പീസിലല്ലല്ലോ നമ്മൾ ചെയ്തേക്കണത്, ഈ ലൈനിങ്ങിൽ തന്നെയാണല്ലോ വെച്ചേക്കണത്. അപ്പോൾ ഇത് ചില മെറ്റീരിയൽ കനം കുറഞ്ഞതാവുമ്പോൾ അതിന് ചെറിയ നിഴൽ സ്റ്റിഫിൻ്റെ കാണാൻ പറ്റും. അപ്പോൾ ഇത് അങ്ങനെ കാണുന്ന ഒരു മെറ്റീരിയലാണെങ്കിലും ഞാൻ അത് ചെയ്തേക്കണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലേസ് വന്നത് അതിൻ്റെ മേളിലായിട്ടാണല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ നിഴൽ കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കത് നിങ്ങൾക്ക് കാണാമോയെന്നറിയില്ല, ഇതിലെ സ്റ്റിഫ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലൈനിങ് അല്ല ലേസ് വയ്ക്കണില്ലാത്തതാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഞാനിത് ഈ ലേസാണ് ഇതിനകത്ത് പിടിപ്പിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇവിടുന്ന് നമുക്ക് അടിച്ചു തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് തന്നെ ജോയിൻറ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെയ്യണേലും എളുപ്പമായിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ നൂല് പൊട്ടിപ്പോയിട്ടോ, അപ്പോൾ അത് ആദ്യം തന്നെ കോർത്തെടുക്കട്ടെ. നമുക്ക് ഈ അരുകത്തോടെ ഒരടിപ്പ് അടിച്ചെടുക്കാം. അപ്പോൾ ഇച്ചിരി കല്ലൊക്കെ ഉള്ള വർക്കാണ്. അപ്പോൾ പയ്യാണ് നമുക്ക് ലേസിൽ അടിക്കാൻ പറ്റുള്ളൂ. ലേസിൻ്റെ അരികത്ത് മാത്രമേ കല്ലില്ലാത്തുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് കല്ല് സ്റ്റോൺ വർക്ക് തന്നെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഇവിടം വരെ അടിച്ച് നിർത്തിയിട്ട്, ഇവിടെ വരെയല്ല ഈ എഡ്ജ് വരെ അടിച്ച് നമുക്ക് നിർത്തണം, ഈ ഭാഗം വരെ. എന്നിട്ട് നമ്മൾ ലേസ് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് മടക്കിയിട്ട് മടക്കുമ്പോൾ കൂടെ നമ്മുടെ കോൺ ഭാഗത്തേക്ക് വരാവുന്ന രീതിയിൽ ഒരടിപ്പും കൂടി അടിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ ലേസ് ഇങ്ങനെ മടക്കി വെച്ചേക്കാണ്. ഇത് കണ്ടോ, രണ്ടാക്കി മടക്കി വെച്ചേക്കാണ്. മറിച്ചിട്ട് ഇങ്ങനെ ഒരു അടിച്ചിട്ട് തിരിച്ച് ഇതിങ്ങനെ മടക്കി വെച്ചേക്കാണ്. എന്നിട്ട് ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. അപ്പോൾ സ്റ്റോൺ ഉള്ളത് കൊണ്ട് ഞാൻ സൂചി കുത്തി കുത്തി അടിച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ ഈ ലേസിൻ്റെ ഈ അറ്റം വരെ അടിച്ചു കൊടുക്കുക.
ഒന്നോ രണ്ടോ അടുപ്പ് കൊടുക്കാം കേട്ടോ, വിട്ടു പോരാതിരിക്കാൻ പാകത്തിന്. എന്നിട്ട് നമുക്ക് ഇനി ആ ലേസിൻ്റെ തുമ്പ് കട്ട് ചെയ്ത് കളയാം. ദേ എങ്ങനെ മടക്കി വെച്ചേക്കണേന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, ഇവിടം വരെ അടിച്ചിട്ട് ദേ ഇങ്ങനെ മടക്കി വെച്ചേക്കാണ്. ദേ കണ്ടോ? എന്നിട്ട് ഇത് ഇങ്ങനെ അടിച്ച് വെച്ചേക്കണം. മനസ്സിലായില്ലേ? ഇനി മറിച്ച് കഴിയുമ്പോൾ അത് ദേ ഇങ്ങനെ വരും. ഈ രീതിയിൽ ആയിട്ട് കിട്ടും. ഇങ്ങനെ സെൻറ്റർ ഡിസൈനായിട്ട് തന്നെ പോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്ത് കളയാം, ബാലൻസ് ഉള്ളത്. നമ്മൾ ഈ മടക്കി വെച്ചാണ് ഭാഗം അതതിൻ്റെ ഉള്ളിൽ കട്ടിയില്ലാത്ത ലേസാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. പക്ഷേ ഇതിന് ചെറിയ സ്റ്റോണും കട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് ആ തയ്യലിൻ്റെ തുമ്പ് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഇങ്ങനെ ഇരിക്കും കട്ട് ചെയ്ത് തിരിച്ചടിച്ച് കഴിയുമ്പോൾ. കണ്ടോ? മനസ്സിലായില്ലേ? മടക്കി അടിച്ചിട്ട് അവിടം വരെ അടിച്ചിട്ട് മടക്കിയിട്ട് ഇതിങ്ങനെ അടിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇത് അത്ര പാടുള്ള ഇതൊന്നുമല്ല കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതാണ്. ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പറയണ സമയമാവണമെന്നുള്ളൂ കേട്ടോ. അതേ, അപ്പോൾ സെൻറ്റർ ഭാഗത്തൊരു നല്ല ഡിസൈൻ പോലെ വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗവും കൂടി ഇങ്ങനെ അടിച്ചെടുക്കാം. ഇപ്പുറ ഭാഗവും ആ ലേസിൻ്റെ അപ്പുറത്തൂടെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഒരു നെക്ക് ഡിസൈനായിട്ടാണ്. നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറൊക്കെ വാങ്ങിക്കണ പോലത്തെ നെക്കിൻ്റെ ഒരു മോഡൽ വന്നിട്ടുണ്ട് ഈ ലേസ് വെച്ചപ്പോൾ. അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു ഇതിൻ്റെ മോഡൽ വരും. നമ്മൾ നെക്കിലും കയ്യിലും ഒക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ കയ്യിൽ വേണമെങ്കിൽ ഇങ്ങനത്തെ ഈ ലേസ് തന്നെ 3 ലെയർ വെച്ചിട്ട് ചെയ്യാം. അപ്പം നല്ല വീതിയുള്ള ലേസ് പോലെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഇടുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയുള്ള ഒരു ചുരിദാർ പോലെ തോന്നുകയും ചെയ്യും കേട്ടോ. ഇതിന് പക്ഷെ ഞാനങ്ങനെ കൈക്ക് ലേസ് വയ്ക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഡിസൈൻ ചെയ്ത് ചെയ്യണേന് പ്ലെയിൻ തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ലേസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്കത് അത്യാവശ്യം എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചുരിദാറാക്കി എടുക്കാം. ഇതിപ്പോൾ പ്ലെയിൻ തുണിയിലാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇത് ഈ എഡ്ജിൻ്റെ ഭാഗത്തൊക്കെ കെട്ടിട്ട് കൊടുത്ത് ചെയ്യുക. ഇതിപ്പോൾ ഈ സ്റ്റോണൊക്കെ ഉള്ളത് കൊണ്ട് പയ്യെ പയ്യാണ് അടിച്ചെടുക്കണത് കേട്ടോ. പിന്നെ ഈ ഫൂട്ട് മാറ്റി കൊടുത്താൽ നമുക്ക് ഒറ്റ ഫൂട്ട് ഇട്ട് കൊടുത്താലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഫൂട്ടിൽ തന്നെ ചെയ്തെന്നുള്ളൂ. കല്ല് സൈഡിൽ കല്ലൊക്കെ വന്ന സ്റ്റോണൊക്കെ വന്ന ടൈപ്പാണെങ്കിൽ ഒറ്റ ഫുട്ട് കൊടുത്തിട്ട് ചെയ്യണതാണ് കുറച്ചുകൂടെ എളുപ്പം കേട്ടോ, സൂചി ഒടിയാതിരിക്കാനുമൊക്കെ. അപ്പോൾ ഇതേ നമ്മുടെ നെക്ക് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. ദേ നല്ലതാണ്. നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ ഇത് ചെയ്യണുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടോ. അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ബെല്ലൈക്കൻ അമർത്തുക, കമൻ്റൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Thank you.